ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം ഇരുപത്തിനാലാം ദിവസം. കേന്ദ്ര ഫണ്ടിനെ ചൊല്ലി കേരളവും കേന്ദ്രവും തർക്കം തുടരുന്നു. ബജറ്റിന് പുറമെ നൂറ്റി ഇരുപത് കോടി അധികം നൽകിയെന്ന കേന്ദ്രവാദത്തെ തള്ളി സംസ്ഥാന സർക്കാർ. സർക്കാരിനെതിരെ സമരം കടുപ്പിച്ച ആശാവർക്കർമാർ.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന രാപ്പകൽ സമരം ഇരുപത്തിനാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാരിനെതിരെ സമരം കടുപ്പിച്ച് ആശാവർക്കർമാർ. കേന്ദ്ര ഫണ്ടിനെ ചൊല്ലി കേരളവും കേന്ദ്രവും തർക്കം തുടരുമ്പോൾ പ്രതിഷേധം കടുപ്പിക്കാനാണ് ആശാവർക്കർമാരുടെ തീരുമാനം. അതേസമയം ആശാ പദ്ധതി വിഹിതം ഇനത്തിൽ കേരളത്തോട് അവഗണന കാട്ടിയിട്ടില്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ കത്തിന് മറുപടിയുമായി സംസ്ഥാന സർക്കാരും രംഗത്തുവന്നു. ബ്രാൻഡിംഗ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിക്കാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ വിഹിതം നൽകാനാകില്ലെന്ന് വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനയച്ച കത്തും സർക്കാർ പുറത്തുവിട്ടു. ആശമാരുടെ ഇൻസെന്റീവ് ഉൾപ്പെടെ അറുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം എട്ട് എട്ട് കോടി രൂപയാണ് നാഷണൽ ഹെൽത്ത് മിഷൻ കിട്ടാനുള്ളതെന്ന കണക്ക് കേരളം പുറത്തുവിട്ടു. നടപടിക്രമങ്ങൾ പാലിച്ചിട്ടും കേന്ദ്രം ഫണ്ട് അനുവദിച്ചില്ലെന്നും സർക്കാർ കുറ്റപ്പെടുത്തി. അതേസമയം ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ പ്രതിഷേധം തുടരാനാണ് ആശാവർക്കർമാരുടെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.